ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫുൾ ചിക്കനാണ് കേട്ടോ. എന്നിട്ട് അതിന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബാക്കിലും അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ, പിന്നെ നമ്മുടെ കൊത്ത് മുളകുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട് ഒരു 1.5 ടേബിൾ സ്പൂണ്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 table spoon Kashmiri chilli powder, പിന്നെ നമ്മുടെ പെരിഞ്ചീരകം അതൊരു 2-2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു വലിയ ചെറുനാരങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അന്ന് നമുക്കിത് ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ നമ്മൾ വരഞ്ഞു കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ മസാല പുരട്ടി കൊടുക്കുക. അതായത് ഈ മസാലയിൽ ഞങ്ങൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഒന്നുകൂടെ മസാലയുടെ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. പെരുംജീരകമാണ് ഇച്ചിരി കൂടുതൽ നിൽക്കുക, അതിൻ്റെ ഫ്ലേവറാണ് ഇച്ചിരി നന്നായിട്ട് വരേണ്ടത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് എന്തായാലും റെസിപ്പി. അപ്പോൾ അതേ മുഴുവനായിട്ട് ചിക്കനിലേക്ക് പുരട്ടി കൊടുത്തത്. മസാല കറക്റ്റാണ് കേട്ടോ എടുത്ത ക്വാണ്ടിറ്റി. ഇനി നമുക്കിതൊരു ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ മിനിമം ഒരു 2 മണിക്കൂർ വെക്കുക. അല്ല ഞങ്ങൾ തലേ ദിവസം ആക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. അതിലേക്ക് നന്നായിട്ട് ഉപ്പും മസാലയൊക്കെ പിടിച്ചിട്ട് ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കിത് പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ ഇതാ കുറേ സമയം നമ്മളെടുത്ത് വെച്ചിട്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ആക്ച്വലി ഇത് സ്റ്റീംഡ് ചിക്കനാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫോയിലോട് കൂടി കേട്ടോ ഞാൻ ചിക്കൻ സ്റ്റീം ചെയ്യാൻ പോകുന്നത്. അത് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ആ സ്റ്റീമറിലെടുത്ത് വെച്ചു. ഇനി നമുക്കിത് 45 മിനിറ്റ്സ് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അതായത് 45 മിനിറ്റ്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് 45 മിനിറ്റ് മിനിമം കേട്ടോ, ഒരു 50-55 മിനിറ്റ്സ് ഒക്കെ വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പൊടിഞ്ഞു പോകുന്നില്ല കേട്ടോ. അതിൻ്റെ ബട്ടറൊക്കെ കണ്ടോ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു പണിയും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാന് വെച്ചു. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇറങ്ങി വന്ന ബട്ടറും ചിക്കൻ്റെ വെള്ളവും കൂടിയുണ്ട്. അതതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടതിങ്ങനെ ചൂടായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റീം ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇപ്പം അത്യാവശ്യം അതിൽ വെള്ളമൊക്കെ കുറുകി ബട്ടർ തെളിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ചുകൂടെ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, അതിൻ്റെ ഇപ്പം എന്താ പറയുക, അതിലുള്ള വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ബട്ടർ മാത്രമുള്ളത് നമുക്കിപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം ഒരു ഫ്രൈ ആയി വന്ന ആ ഒരു പാകത്തിനായിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ ഞങ്ങളിതിട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആ സ്റ്റീം ചെയ്തിട്ട് വന്ന വെള്ളവും ബട്ടറും ഉണ്ടല്ലോ, ആ മിക്സിങ്ങിനെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് തിരിച്ചും മറിച്ചും കൊടുത്തു. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് മുന്നേ, അതായത് ഇത്രയും വറ്റിച്ചെടുക്കണമെന്നില്ല കേട്ടോ, ആ സമയത്ത് ഓഫാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.